നമുക്ക് അങ്ങനെ അങ്ങ് വിടാൻ പറ്റില്ല. ഞാൻ അദ്ദേഹത്തോട് സമയത്തെ സൂചിപ്പിച്ചത് എനിക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുള്ളതുകൊണ്ടാണ്, ആ ഒരു ബന്ധമുള്ളത് കൊണ്ടാണ്. ഒരാൾക്ക് മറ്റൊരാളെ സ്പർശിക്കുവാൻ മൂന്ന് രീതിയിൽ പറ്റും. വിരൽ കൊണ്ട് ശരീരത്തെയും ആശയം കൊണ്ട് മസ്തിഷ്കത്തെയും സ്നേഹം കൊണ്ട് ഹൃദയത്തെയും. ഈ സംസാരം മുഴുവൻ സ്നേഹമായിരുന്നു തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് വാക്കുകൾ നിങ്ങൾ ചോദിച്ചാൽ നമുക്ക് അതിന് മറുപടി കേട്ടിട്ട് നമുക്ക് ഈ പരിപാടിയിലേക്ക്, നമ്മുടെ നസിയയുടെ ഗാനങ്ങളിലേക്ക് പോകാം. സമയം 10:30 ആകാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ ന്യായമായും വേണം. കാരണം അത്തരം ചിന്തകളാണ് നമ്മിലേക്ക് അദ്ദേഹം ഇട്ടു തന്നിരിക്കുന്നത്. സംതൃപ്തിയോടുകൂടി നമുക്ക് പോകണ്ടേ? സംതൃപ്തിയെക്കുറിച്ചാണല്ലോ അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും ആ സൗന്ദര്യം കൂടി ആസ്വദിച്ചിട്ട് നമുക്ക് പിരിയാം. നിങ്ങൾക്ക് ആ യെസ്, അവിടെ ആ ചോദ്യം.
അസ്സലാമു അലൈക്കും. ചോദിച്ചോട്ടെ? ശാന്തമായി ഉണരാൻ 4 കാര്യങ്ങൾ പറഞ്ഞതിൽ 2 കാര്യമാണ് വിശദീകരിച്ചത്. 2 കാര്യങ്ങളെ പോയിന്റാക്കി പറഞ്ഞു തരാവോ?
ഇത് അങ്ങനെയൊന്നുമില്ല, നമുക്ക് തോന്നിയതാണ് കേട്ടോ. ഇത് എവിടെ ആരും പറഞ്ഞൊന്നുമില്ല, എനിക്ക് തോന്നിയ കാര്യങ്ങൾ. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതിലേറെ തോന്നുന്നുണ്ടാവാം. ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ എനിക്ക് തന്നെ വേറെ ഇതിലേക്ക് ആഡ് ചെയ്തു എന്നൊക്കെ വരാം. എനിക്ക് തോന്നിയ കാര്യങ്ങളെ പറയട്ടെ. ഒന്നെന്താ പറഞ്ഞേ? കണ്ടൻമെൻ്റ് അല്ലേ പറഞ്ഞ? എന്താ? സംതൃപ്തി ഉണ്ടാവണം. അതിനി പറയണ്ടല്ലോ. രണ്ടാമത്തേത് എന്താണെന്നറിയോ? പറഞ്ഞിരുന്നു അല്ലേ? എന്താ? നല്ല ബന്ധങ്ങളുണ്ടാവണം. അത് കുടുംബം, എന്താ വേര്, പൂക്കള്, ഇല, എന്തൊക്കെ ഉണ്ടോ അതൊക്കെ. ആ ആശയം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വേര്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്. ഇവിടെ പറഞ്ഞൊക്കെ നിങ്ങൾ മറന്നോളൂ, ആ വേര് മറക്കരുത്. ചെടി നനയ്ക്കുമ്പോൾ വേര് നനയ്ക്കുന്നു. നമ്മുടെ ഏറ്റവും നല്ല സമയം, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെ ഏറ്റവും കൂടുതൽ കിട്ടേണ്ടത് നമ്മുടെ വേരിനാണ്. ഓക്കെ. മൂന്നാമത്തെ എന്താണെന്നറിയോ? മൂന്നാമത്തെ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്, പക്ഷെ ഞാൻ വിശദീകരിക്കുന്നൊന്നുമില്ല. എന്താണെന്നറിയോ? സത്യം. സത്യം. ഒരാളുടെ ഉള്ളിൽ സത്യമില്ലേ, അയാൾക്ക് സമാധാനം ഉണ്ടാവില്ല. കാരണം അസത്യവും സമാധാനവും ഒരേ സ്ഥലത്ത് താമസിക്കില്ല കേട്ടോ. അസത്യമില്ലേ, അസത്യവും സമാധാനവും ഒരേ സ്ഥലത്ത് താമസിക്കൂല. ഒരാളുടെ ബന്ധങ്ങളിൽ, പെരുമാറ്റത്തിൽ, എന്താണ് സാമ്പത്തിക വിഷയത്തിൽ, അയാളുടെ സാമൂഹിക ബന്ധങ്ങളിൽ, എല്ലാ കാര്യങ്ങളും നിങ്ങൾ എടുത്തോളൂ. കള്ളമുണ്ടോ? അയാൾക്ക് എന്തെങ്കിലും ഒളിപ്പിച്ചു വെക്കാനുണ്ടോ? സമാധാനം ഉണ്ടാവില്ല.
അതുകൊണ്ടാണ് ഈ സത്യം എന്നുള്ള വാക്കില്ലേ ഭയങ്കര സംഭവമാണ്. അപ്പം നമ്മളെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ അപവാദങ്ങൾ പ്രചരിപ്പിക്കുകയോ ഒക്കെ ചെയ്തു എന്ന് വിചാരിക്കുള്ളൂ. അത് സത്യമല്ല എങ്കിൽ പേടിക്കാൻ നിൽക്കരുത്, വിശദീകരിച്ച് കരയാൻ നിൽക്കരുത്, മറുപടി പറഞ്ഞ് കരയാൻ നിൽക്കരുത്. ഒറ്റ കാര്യം വിചാരിച്ചാൽ മതി, അത് അസത്യമാണോ സത്യം വരും. അസത്യം ഉണ്ടാക്കി വെക്കുന്ന മുഴുവൻ വൈക്കോൽ കൂനകൾക്കും സത്യം വന്ന് തീ കൊടുക്കുന്നൊരു ദിവസമുണ്ട്. പക്ഷെ പതുക്കെ വരൂ, സത്യം വേഗം ഭയങ്കരമായിട്ട് പ്രചരിച്ചു പോകും കേട്ടാ. രോഗം പടരും അല്ലേ? ആരോഗ്യം പടരുമോ? എൻ്റെ പനി മാഷിക്ക് തരാം, മാഷിൻ്റെ ആരോഗ്യം തിരിച്ചു തരുമോ? രോഗം പടരും, ആരോഗ്യം പടരില്ല. അസത്യത്തിന് ഭയങ്കര വളർച്ചയാണ്, വേഗതയാണ്, ഒക്കെ ശരിയാ. പക്ഷെ അതിൽ പേടിക്കരുത്, വിശദീകരിച്ച് കരയരുത്, മറുപടി പറഞ്ഞ് കരയരുത്. സത്യത്തിന് വേണ്ടി കാത്തിരിക്കണം. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? സത്യം എന്ന് പറയുന്നത് പടച്ചോൻ്റെ പേരാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? പടച്ചോൻ്റെ പേരുകളുണ്ട്. ഓക്കെ, ഈശ്വരൻ്റെ പേരുകൾ പറയുന്നുണ്ട്. അതിലൊരു പേരാണെന്ത്? എന്താണ്? സത്യമുള്ള ആള് എന്നല്ല. സത്യം ഉള്ള ആള് എന്നല്ല, പിന്നെയോ സത്യം. അങ്ങനെ മൂന്ന് പേരുകളേ ഉള്ളൂ: സത്യം, വെളിച്ചം, നീതി. സത്യം, സത്യമുള്ളവനല്ല, നീതിയുള്ളവനല്ല, വെളിച്ചമുള്ളവനല്ല. വെളിച്ചം, നീതി, സത്യം. എന്താ അതാണ്. തൂ സമന്ദർ മേം പ്യാസുഹൂം എന്നൊരു ഗസലുണ്ട്, കേട്ടിട്ടുണ്ടോ? തൂ സമന്ദർ മേം പ്യാസുഹൂം, നീ കടൽ, നീ കടൽ, ഞാനോ ഞാൻ ദാഹവും. ദാഹമുള്ള ആളല്ല, ദാഹം. നീ കടൽ, ഞാനോ ദാഹവും. ഇതേപോലെ ദാഹമുള്ള ആളല്ല, സത്യമുള്ള ആളല്ല, സത്യം. അതുകൊണ്ട് നമ്മൾ അസത്യത്തെ പേടിക്കുന്നുണ്ടോ? അസത്യത്തെ പേടിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അസത്യത്തിന് നിലനിൽപ്പുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. പറയണ മനസ്സിലാവുണ്ടോ? ഒരാളുടെ ഉള്ളിൽ കള്ളമുണ്ടോ? അയാൾക്ക് എന്തെങ്കിലും ഒളിപ്പിച്ചു വെക്കാനുണ്ടോ? അയാൾക്ക് സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് രാവിലെ സമാധാനമായി ഒരാൾക്ക് ഉണരണമെന്നുണ്ടെങ്കിൽ അയാളുടെ ഉള്ളിൽ ക്ലാരിറ്റി ഉണ്ടാവണം, ട്രാൻസ്പെറൻസി ഉണ്ടാവണം, ട്രൂത്ത് ഉണ്ടാവണം, സത്യം ഉണ്ടാവണം.
അതാണ്. പിന്നെന്താണ്? പിന്നെ ആരോഗ്യം ഉണ്ടാവണം അല്ലേ? നല്ല ഹെൽത്തി ആയിരിക്കണം ഒരാൾ. പിന്നെന്താണ്? അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാവണം. അത് പിന്നെ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഒന്നുകൂടെ പറയാം. ഒന്നെന്താണ്? സംതൃപ്തി. രണ്ട്, സത്യം. മൂന്ന്, നല്ല ബന്ധങ്ങളുണ്ടാവണം അല്ലേ? ഉണർന്നു കഴിഞ്ഞ് ഓടിച്ചെല്ലാൻ പറ്റിയ മനുഷ്യന്മാരുണ്ടാവണടാ. എൻ്റെ എന്ന് പറയാൻ പറ്റിയ മനുഷ്യന്മാരുണ്ടാവണം. എൻ്റെ അല്ല, എൻ്റെ അല്ലേ? പിന്നെ നല്ല ആരോഗ്യം ഉണ്ടാവണം, അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള സാമ്പത്തികം ഉണ്ടാവണം. അല്ലെങ്കിൽ രാവിലെ ഉണരുമ്പോൾ എന്തായിരുന്നാലും അതിൻ്റേതായ സങ്കടവും നിരാശയുണ്ടാവും. Okay, base. മാഷ നമ്മുടെ ഒരു സുഹൃത്താണ് കേട്ടോ.
ഇദ്ദേഹത്തിൻ്റെ റമദാൻ മഴ ഞാൻ കഴിഞ്ഞ 4 വർഷമായിട്ട് ശബ്ദം കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ റമദാൻ മഴ അദ്ദേഹം തന്നെ ശബ്ദം കൊടുക്കുന്നുണ്ട്. എങ്കിൽ പോലും ഞാൻ കൊടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അനുവദിച്ചുകൊണ്ട് ഒരുപാട് പേർക്ക് അതിൻ്റെ ഓഡിയോ അയച്ചു കൊടുക്കുന്നത്. ആ രീതിയിലാണ് ഞങ്ങളുടെ ബന്ധം വളർന്നത്. തീർച്ചയായിട്ടും വളരെ മനോഹരമായൊരു സായാഹ്നമാണ് അദ്ദേഹം ഒരുക്കിയത്. ഈ നനയ്ക്കൽ വന്നപ്പോൾ ഞാൻ അഭിനയിച്ച സിനിമയിൽ ഊമക്കുയിൽ പാടുമ്പോൾ എന്നൊരു സിനിമയിൽ അഭിനയിച്ചു. എൻ്റെ ഒരു അധ്യാപക കഥാപാത്രം പറയുന്നൊരു വാക്കുണ്ട്, വാടി നിൽക്കുന്ന ചെടി കണ്ടാൽ അതെൻ്റെ തൊടിയിലല്ലെങ്കിലും ഞാനതിന് നനച്ചു കൊടുക്കുമെന്ന്. യഥാർത്ഥത്തിൽ തണൽ ചെയ്യുന്നത് അതാണ്. വാടി നിൽക്കുന്ന ചെടി അത് എവിടെയാണെങ്കിലും ആരുടെ ചൊടിയിലാണെങ്കിലും അത് നനച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ സംഭാഷണത്തിൽ നാം സ്വീകരിക്കുന്ന ഏറ്റവും മനോഹരമായ ആശയവും അതുതന്നെയാണ്.
ഉണങ്ങിയ ചെടിക്ക് വെള്ളമൊഴിച്ചു കൊടുക്കലാണ് ഏറ്റവും മഹത്തായ പ്രാർത്ഥന എന്ന് ബഷീർ എഴുതിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? 10:30 എന്നൊക്കെ പറഞ്ഞാൽ വളരെ വൈകിയൊരു സമയമാണ്. ഒരു കഥയുണ്ട്. ഒൻപതില്ലേ? ഒൻപത് എന്ന അക്കം, 9 എന്ന അക്കം 8 എന്ന അക്കത്തെ അടിച്ചു. നല്ല വേദനയായി. വേദനയായപ്പോൾ ചോദിച്ചു, നീ എന്തിനാ എന്നെ അടിച്ചത്? 9 പറഞ്ഞു, നീ എന്നെക്കാൾ ചെറിയവനായതുകൊണ്ട്, എന്നെക്കാൾ ദുർബലനായതുകൊണ്ട് ഞാൻ നിന്നെ അടിച്ചു. ആണോ? ഇയാൾ തിരിഞ്ഞു നിന്നിട്ട് 7നെ അടിച്ചു. കാരണം അതേപോലെയാ, ഇയാളെക്കാളും ചെറുതാണ്, ഇയാളെക്കാളും ദുർബലനല്ലേ. 7നെ അടിച്ചു. 7 6നെ അടിച്ചു, 6 5നെ അടിച്ചു, 5 4നെ അടിച്ചു, 4 3നെ അടിച്ചു, 3 2നെ അടിച്ചു, 2 1നെയും അടിച്ചു. ഒന്ന് നോക്കുമ്പോൾ അവിടെ ഒരു പാവം 0 മാത്രമേ ഉള്ളൂ.
എന്നെക്കാൾ വില കുറഞ്ഞവൻ എന്ന് പറയാൻ വിലയില്ലാത്തവനാ. അടിക്കാനൊന്നും തോന്നിയില്ല. എടാ അങ്ങോട്ട് വാന്ന് പറഞ്ഞു. എന്നിട്ട് അടുത്തേക്ക് ഇങ്ങനെ വിളിച്ചു. അടുത്തേക്ക് ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ആ നിമിഷം ലോകം അവരെ 10 എന്ന് വിളിച്ചു. ഇതാണ് തണല് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളെക്കാൾ ഏതെങ്കിലും അർത്ഥത്തിൽ ജീവിതം ദുർബലമായ മനുഷ്യർ, ദുർഘടത്തിലായ മനുഷ്യർ, പ്രതിസന്ധിയിലായ മനുഷ്യർ, അവരെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ അവർക്ക് മാത്രമല്ല വില കൂടുന്നത്, നമുക്ക് കൂടി ആയുസിനൊരർത്ഥം കൂടുന്നുണ്ട്. ഒന്ന് ഇക്കാലം വരെ ഒന്നായിരുന്നു. ആ പൂജ്യത്തെ ഇങ്ങനെ ചേർത്ത് വിളിച്ചപ്പോൾ ഒന്ന് നല്ല നമ്മൾ വിളിച്ചു, 10 എന്നാണ് വിളിച്ചു. എൻ്റെ ജീവിതത്തിന് അർത്ഥം ഉണ്ടാവുന്നത് ഞാൻ എനിക്ക് മാത്രമായിട്ട് ജീവിക്കുമ്പോഴല്ല. ബൈബിളിൽ പറയുന്നുണ്ട്, ഒരാൾ മറ്റൊരാൾക്കായി ചെലവഴിച്ച സമയമാണ് ഒരാളുടെ ഏറ്റവും നല്ല സമയം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് എനിക്ക് വേണ്ടി ചെലവഴിച്ച സമയമാവില്ല, ഞാനല്ലാത്ത മറ്റു മനുഷ്യന്മാരില്ലേ, അവർക്ക് കൊടുത്ത സമയമായിരുന്നു.